Hello, welcome back to Sofi's Kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചിട്ട് റംസാൻ സ്പെഷ്യലാണ്. അല്പം പോലും എണ്ണയില്ലാതെ bun ഫില്ല് ചെയ്ത് നിറച്ച് bun നിറച്ചതാണ്. നമ്മൾ bun നിറച്ച് സാധാരണ ഫില്ലിംഗ് എല്ലാം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കും അല്ലേ. ഇതിലല്പം പോലും ഇതിന് എണ്ണ യൂസ് ചെയ്തിട്ടില്ല. നല്ല ചൂടോടുകൂടി വേണം ഇത് ഞാൻ കഴിക്കാനായിട്ട്, എന്നാലേ ആ ഒരു ടേസ്റ്റ് മനസ്സിലാവുകയുള്ളൂ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. നല്ല അടിപൊളി സംഭവം, എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനായിട്ടൊരു പാൻ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ബോൺലെസ് chicken എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇടാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല, ഇത് ഗരം മസാല, പെപ്പർ പൗഡർ, സോൾട്ട് ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തിട്ട് പെപ്പർ പൗഡറാണ് നമുക്കൊരല്പം വെള്ളവും കൂടി ചേർത്തിട്ട് ആദ്യം നമുക്കൊന്ന് ഇത്തിരി ബോയിൽ ചെയ്യാം. ബോയിൽ ചെയ്ത ശേഷം അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരല്പം വെള്ളം ചേർത്താൽ മതി, കാരണം ഇത് കുറച്ച് കുറച്ച് വെള്ളം ഇതിനകത്തുനിന്ന് ഊർന്നു വരും. അപ്പോൾ ഇതൊരു ഫൈവ് മിനിറ്റ്സ് ഫൈവ് ടെൻ മിനിറ്റ്സിനുള്ളിൽ ഇത് എന്തായാലും വെന്ത് കിട്ടും. അതിന് ശേഷം അത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ കണ്ട ഒഴിച്ചതിനേക്കാൾ കൂടുതൽ വെള്ളമായിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് റംസാന് കൂടുതൽ എണ്ണ ഉള്ളത് കഴിക്കാതിരിക്കണം ഏറ്റവും നല്ലത്. ഒരല്പം വേപ്പില ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഡ്രൈ ആയ ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യണ നേരത്ത് ഒരല്പം വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കൂടുതൽ എണ്ണ നമ്മുടെ നമുക്ക് ശരീരത്തിൽ ചെല്ലുന്നില്ല. റംസാനൊക്കെ സമയത്ത് എണ്ണ ഉള്ളത് അവോയ്ഡ് ചെയ്യണം ഏറ്റവും നല്ലത്. നമ്മൾ സാധാരണ bun നിറച്ചിട്ട് പൊരിക്കുമ്പോൾ ഒരുപാട് എന്തായാലും കുറച്ചെങ്കിലും എണ്ണ അതിനകത്ത് ചെല്ലാതിരിക്കില്ല. ഇതാകുമ്പോൾ നമുക്കൊന്ന് ഫ്രൈ ഫ്രൈ ചെയ്തത് തന്നെ എണ്ണയില്ലാതെ നമുക്കത് റെഡിയാക്കി എടുക്കാം. ഇതിങ്ങനെ വെന്ത് ഒന്ന് ഫ്രൈ ആയി വന്ന ശേഷം നമ്മൾ കുത്തി കുത്തി അതൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കണം. അപ്പോൾ ശരിക്കും അതിനകത്തൊക്കെ ഈ മസാല ചെല്ലുകയും ചെയ്യും, ഒന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും പെട്ടെന്ന്. ഒരുവിധം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് മാറ്റിയ ശേഷം നമുക്കിത് അത് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഇതിനായിട്ട് ഒരല്പം butter, ഒരു സ്പൂണോളം ഉണ്ട് butter അതിന് ഈ പാൻ ഈ പാനിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഈ butter ഒന്ന് മെൽറ്റായ ശേഷം ഇതിനകത്തേക്ക് ഒരു ഒരു അഞ്ചോ ആറോ garlic എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. എന്നിട്ടൊന്ന് ശരിക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വൈറ്റ് സോസാണ് റെഡിയാക്കുന്നത്. ഇപ്പം തന്നെ ആ ബട്ടറും garlic ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അതിനകത്തേക്ക് ഒരു സ്പൂണോ ഒന്നര സ്പൂണോ, ഞാൻ ഒരു സ്പൂണാണ് യൂസ് ചെയ്തേക്കണത്, കാരണം കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു സ്പൂൺ മൈദ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് ശരിക്കൊന്ന് റോസ്റ്റായ ശേഷം ശരിക്കൊരു അര അരക്കപ്പ് പാലാണ് ഇതിന് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരല്പം പാലൊഴിച്ച് ശരിക്കൊന്ന് വഴറ്റിയെടുക്കാം.
ബാക്കിയുള്ള പാലുകൂടി ഇതിനകത്ത് ചേർത്തിട്ടൊന്ന് ലൂസ് പരുവത്തിലാക്കി ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരല്പം പെപ്പർ പൗഡർ ഇതിനകത്ത് ഇടുന്നുണ്ട്. കൂടാതെ ഒരല്പം ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനുശേഷം നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസെല്ലാം ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, അധികം നേരം ഇതിന് ഈ ചിക്കൻ പീസ് ആഡ് ചെയ്തിട്ട് അധികം നേരം ഈ സ്റ്റൗവിൽ ഇടേണ്ട ആവശ്യമില്ല, കാരണം ഒന്ന് ഡ്രൈ ആയി പോകും. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്നൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവിയിൽ ഒന്ന് റെഡിയാക്കി എടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാനായിട്ട്, കാരണം ഇതൊന്ന് കട്ടിയായി പോവും. നമുക്ക് ആ പേസ്റ്റ് ചെറിയൊരു പേസ്റ്റ് രൂപത്തിൽ വേണം ബണ്ണിലേക്ക് നമുക്കിത് ഫില്ല് ചെയ്യാനായിട്ട്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ തൊട്ടടുത്തുള്ള ബെൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളെ തേടിയെത്തും. ഓക്കെ, ഇതൊന്ന് ഒരു one one or two minutes ഒന്ന് ആവിയിലൊന്ന് വെന്തോട്ടെ. നമുക്ക് ഈ ബണ്ണെല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഈ ബണ്ണ് ഫില്ല് ചെയ്യണ സാധാരണ ഫില്ല് ചെയ്യണ പോലെയല്ല, സെൻറ്ററിൽ നിന്ന് നാല് ലൈൻ ഒരു ക്രോസ് ചെയ്ത് ലൈൻ പോലെ ഇട്ടിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഫില്ല് ചെയ്യാം. കാരണം നമ്മളിതൊന്നിലും ഡിപ്പ് ചെയ്യുന്നില്ല. മറ്റേ ബണ്ണെന്ന് വെച്ചാൽ ബണ്ണ് നിറക്കുമ്പോൾ നമ്മളിത് മുട്ടയിലൊക്കെ ഡിപ്പ് ചെയ്തിട്ടല്ലേ ചെയ്യുന്നത്. ഇതങ്ങനെ ചെയ്യാത്തതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാം. ഫില്ലിങ് പോവില്ല. ബണ്ണ് നിറക്കുമ്പോൾ അവിടെ ഒരു ഹോളിട്ടിട്ട് ഉള്ളിലേക്ക് തിക്കി നിറച്ചിട്ട് മുട്ടയിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് തരണത്. ഇതാകുമ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഈ ഫില്ലിങ് മാത്രമേ ഇതിനകത്ത് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ മീറ്റ് വേണ്ടാത്തവർക്ക് നമുക്കിതിനകത്തേക്ക് പച്ചക്കറികൾ വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ട് ഇത് ഫില്ല് ചെയ്യാം. അപ്പോൾ ഇതുപോലെ വൈറ്റ് സോസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് പച്ചക്കറി ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു അടിപൊളി സംഭവം തന്നെയാണിത്. എണ്ണയില്ലാതെ എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ നല്ലതാണ് നമുക്ക് ഹെൽത്തിന്. ഇത് മൊസറല്ല ചീസാണ് ഇതിനകത്തേക്ക് ഞാൻ ഫില്ല് ചെയ്യുന്നത്. മൊസറല്ല ചീസ് എല്ലാ ബണ്ണിലും കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിട്ടൊന്ന് ഉള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി മുകളിലായിട്ട് മല്ലിയില ഞാൻ ഫില്ല് ചെയ്യുന്നുണ്ട്. ശരിക്കും ഒന്ന് യോജിപ്പിച്ച് വെക്കുക. അതിനുശേഷം ഒരല്പം ബട്ടർ ഈ പാനിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇട്ടില്ലെങ്കിലും ബട്ടർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആവശ്യമുള്ളവർ മാത്രം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബട്ടർ വേണമെങ്കിൽ ഇടാം. എന്നിട്ട് ലോ ഫ്ലെയിമിലായിരിക്കണം വയ്ക്കേണ്ടത്. പാനൊന്ന് ചൂടായ ശേഷം വേണം ബട്ടർ ഇടാനായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടിയിട്ട് നമുക്കത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അവിടെ കിടക്കട്ടെ. അപ്പോഴേക്കും ആ ചീസെല്ലാം ഒന്ന് മെൽറ്റായി ആ മസാലയൊക്കെ ഒന്ന് സെറ്റാവും.
ഇതാകുമ്പോൾ നമുക്കധികം മടുപ്പുണ്ടാവില്ല തിന്നാനായിട്ട് തന്നെ, ആ ഒരു ഭയങ്കരമായൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഹെൽത്തിയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. അധികം നേരം നമുക്ക് കിച്ചണിൽ ഈ ചൂട് സമയത്ത് നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഏറ്റവും എളുപ്പമായിട്ടുള്ള സംഭവമാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചൂട് നല്ല ചൂടിൽ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ആ സമയത്ത് നമുക്കിത് റെഡിയാക്കണതാണ് ഏറ്റവും നല്ലത്. ആ ചീസെല്ലാം നല്ല മെൽറ്റായിട്ടിരിപ്പുണ്ട്. Okay, thank you. Thank you for watching. Have a nice day.